Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളും ഇന്നത്തെ വിശേഷങ്ങളുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ദാ രമേശ് ചേട്ടൻ ഇറങ്ങുന്നതിന് മുൻപായിട്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു. അപ്പോൾ മഴ പെയ്യുന്നതിന് മുൻപ് തന്നെ കാര് വന്ന് മൂടിയിട്ട് ഏതാണ്ട് ഇരുട്ട് പോലെയായിരുന്നു കേട്ടോ എവിടെയൊക്കെ. അപ്പോൾ പെയ്തു തുടങ്ങിയപ്പോഴാണ് ഒരു വെളിച്ചമൊക്കെ അങ്ങോട്ട് വന്നു തുടങ്ങിയത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇതുപോലെ നല്ല മഴ അങ്ങോട്ട് കിട്ടിയിട്ട് അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. അപ്പോൾ മഴയത്ത് യാത്ര ചെയ്യുന്നതൊക്കെ ഇത്തിരി റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ രമേശ് ചേട്ടൻ എന്താ കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇന്നത്തെ യാത്ര. അതുകൊണ്ട് തന്നെ ഞാനും മൗഗ്ലി ഒന്നും ഗേറ്റിൻ്റെ അവിടേക്ക് പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ആ രാവിലെ കുറേ നേരം മഴയൊക്കെ പെയ്തു. പിന്നെ ഉച്ചയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, ഒന്ന് തോർന്ന് നല്ല നല്ല വെയിലെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വെയിലൊക്കെ കണ്ടിരുന്നു. ഇനി ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഉച്ച തിരിഞ്ഞ് നമുക്ക് ഈ ഭാഗത്തുണ്ടായിരുന്ന കുമ്പളങ്ങയും മത്തങ്ങയുടെ ഒക്കെ ഗ്രോ ബാഗുകൾ ഞാൻ മാവിൻ ചുവട്ടിൽ വെച്ചല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉണങ്ങിയ വള്ളികളൊക്കെ കളയണം, അതുപോലെയുള്ള ഒന്നും കൂടി നമുക്ക് നല്ല ഗാർഡൻ മേക്ക് ഓവർ എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ പച്ചക്കറി ഗാർഡൻ ഒന്ന് ശരിയാക്കി എടുക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ ഗ്രോ ബാഗിൽ പുതിയ പച്ച ഗ്രോ ബാഗൊക്കെ അപ്പുറത്ത് വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് പുറം ഭാഗമൊക്കെ കഴുകി അതിൽ മണ്ണൊക്കെ നല്ല രീതിക്ക് തന്നെ ഒരുക്കി. അപ്പോൾ ഈ മണ്ണ് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് വെച്ചാൽ നമ്മുടെ റോഡ് പണി കാരണം നമ്മുടെ റോഡിൻ്റെ സൈഡിലൊക്കെ നല്ല ചെമ്മണ്ണ് അവർ കൂട്ടിയിട്ടിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ മണ്ണ് ഈ ബക്കറ്റിൽ കുഞ്ഞിക്കൈക്കോട്ട് കൊണ്ട് കോരി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ നിറച്ചാക്കിയത്. അതുപോലെ തന്നെ ഇവിടെ പത്ത് മണി ചെടി വെച്ചിരുന്നത് മീൻചട്ടി പൊട്ടിയതിലാണ് വെച്ചിരുന്നത്. അത് കൂടാതെ ഇതാ കുറച്ച് കുഞ്ഞ് കുഞ്ഞ് ചെടിച്ചട്ടിയിലും കൂടി നമ്മൾ നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ കാണാനായിട്ട് തന്നെ നല്ല രസമുണ്ട്. അല്ലെങ്കിൽ കുമ്പളങ്ങയും മത്തവള്ളിയൊക്കെ തടഞ്ഞിട്ട് എനിക്കങ്ങോട്ട് ഓടി നടക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീണ്ടും മഴക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം നിർത്താമെന്ന് വിചാരിക്കും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ മഴക്കാർ പോവും. അപ്പോൾ നമ്മൾ വീണ്ടും ചെയ്യും. അപ്പോൾ മഴക്കാർ കണ്ട കാരണം നമ്മുടെ നിക്കുമോനും ഞാൻ കൂട്ടിൽ തന്നെ കയറ്റിയിരിക്കുകയാണ് കേട്ടോ. മഴയത്ത് അവന് പുറത്തൊറ്റയ്ക്ക് അങ്ങനെ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവനെയും കൂട്ടിലാക്കിയിരിക്കുന്നത്. അവനും മഴ പേടിയൊക്കെയാണ്. മഴ കാണുമ്പോഴേക്കും എന്തോ പോലെയാണ്, തൂവലൊക്കെ അടുക്കി പിടിച്ച് വേറൊരു ചായ ആവൂട്ടാ. അപ്പം ഞാൻ ടെറസിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ നല്ല രസമായിട്ട് തോന്നിയിട്ടാണ് നമ്മുടെ വീടിന് ചുറ്റും ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാൻ. അപ്പോൾ ഈ പച്ചപ്പൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ആവശ്യമില്ലാത്ത കളകളും പുല്ലുകളൊക്കെ കാണുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് അത് പറിച്ച് കളയണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയപ്പോഴാണ് നെല്ലിപ്പുളി കൈകൊണ്ട് തൊടാനായിട്ട് പറ്റൂട്ടാ, നല്ല പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ, ചെറിയൊരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തനിയെ കൊഴിഞ്ഞു വീഴും. അപ്പോൾ നമ്മളിത് ഇത്തിരിയും കൂടി മൂക്കട്ടെ, ഇത്തിരിയും കൂടി നല്ല തുടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് വെക്കുമ്പോഴേക്കും കാറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഴൂട്ടാ. അപ്പോൾ ഈ നെല്ലിപ്പുളിയുടെ ഇല വീഴുന്നതിനാണ് ഞാൻ എന്നും ഈശ്വര എന്തൊരു കഷ്ടമാണെന്നൊക്കെ പറയാറ്. പക്ഷേ അതിന് തന്നെ ഒരു മെറിറ്റ് സൈഡും ഉണ്ടല്ലോ. അപ്പോൾ ഇഷ്ടം പോലെ നെല്ലിപ്പുളി ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ്. നമ്മളിത് പറിക്കുമ്പോൾ അയൽവക്കക്കാർക്കും കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് ഉപ്പിലിടാനും അച്ചാറിടാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. ഇത് പറിച്ചെടുക്കണമെങ്കിൽ എന്തായാലും രമേശ് ചേട്ടൻ വേണം. അപ്പോൾ രമേശ് ചേട്ടനും കൂടി വന്നിട്ടൊക്കെ ആവാം. അത് മഴയില്ലാത്ത സമയം നോക്കിയിട്ടാണ് നമുക്ക് പറിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കോഴിക്കൂടിൻ്റെ അടുത്ത് പിന്നെ നമുക്കൊരു പഴച്ചക്കപ്ലാവ് നിൽക്കുന്നുണ്ടല്ലോ, അതിലാണെങ്കിൽ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് മുകളിൽ നിൽക്കുന്ന ചക്കകളൊക്കെ കാണാൻ പറ്റുന്നത്. ഇഷ്ടം പോലെ ചക്കയുണ്ട് കേട്ടോ. എണ്ണി നോക്കുമ്പോൾ മുപ്പതിൽ കൂടുതൽ ചക്കകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി എങ്ങനെ പറിക്കാനാണ്? ചിലതൊക്കെ ഇങ്ങനെ പഴുത്ത് വീഴുള്ളൂ, സൈഡിലേക്ക് പോയിരിക്കുന്ന കൊമ്പിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മഴ മാറിയൊരു സമയത്ത് നമ്മൾ കോഴിമക്കളെ കഴിച്ചു വിട്ടിരിക്കുകയാണ് കേട്ടോ. വേഗമായി ഇട്ട് കൊടുത്തപ്പോൾ എന്തു സ്പീഡിൽ അവർ കഴിക്കുന്നത്. കാരണം മഴയെങ്ങാനും പെയ്താൽ കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നിന്ന് തിന്നാണ് ഭയങ്കര സ്പീഡിൽ. ഇങ്ങനെയൊന്നല്ല അവർ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് തിന്നും, പിന്നെ ആദ്യമേ കളിക്കാൻ പോവും, പിന്നെ വന്ന് ബാക്കി തിന്നും, അങ്ങനെയൊക്കെ ചെയ്തിരുന്ന മക്കളാണ് കേട്ടോ. അവരത് കഴിക്കട്ടെ. അപ്പം ഞാൻ കഴിച്ചത് ദാ ഈ ഒരു ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റും അതുപോലെ തന്നെ കട്ടൻ ചായയാണ് കേട്ടോ. അതൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്കും ഇങ്ങനെ മഴയില്ലാത്തപ്പോഴാണ് ഇവിടെ ചവറൊക്കെ അടിക്കാനായിട്ട് സുഖം. അപ്പോൾ ഈ വലിയ ചൂല് മേടിച്ച കാരണം നിന്നടിക്കാം, നടന്നടിക്കാം, അങ്ങനെ നല്ല സുഖമുണ്ട് കേട്ടോ. കുറ്റിച്ചൂലാണെങ്കിൽ വല്ലാതെ അങ്ങോട്ട് കുമ്പിട്ട് കിടക്കണ്ടേ, അപ്പം നമുക്ക് ആകെ പാടെ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അടിക്കുമ്പോൾ ചിഞ്ചു ഹാ എന്താ സുഖം എന്താ സ്റ്റൈൽ എന്നൊക്കെ പറയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് തിരിഞ്ഞൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഇപ്പം ആണെങ്കിൽ അധികം ചവറൊന്നും അങ്ങനെ വീണിട്ടില്ല കേട്ടോ. അപ്പം നല്ല സുഖമാണ്. അപ്പോൾ ഇവിടെ അടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മക്കൾക്കും ഇവിടെ അടിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ എനിക്കിഷ്ടമുള്ള കാരണം ഞാൻ വേഗം തന്നെ എടുത്തും കഴിഞ്ഞിട്ട് അടിച്ചിടും കേട്ടോ. അങ്ങനെയാണ്. ഇവിടെ നമ്മുടെ ഗേറ്റിൽ നമ്മളിങ്ങനെ ചെറിയ കപ്പ് പോലെയുള്ള ചെടിച്ചട്ടികളിലൊക്കെ നിറയെ പത്ത് മണി ചെടികളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതാണെങ്കിലോ മഴവെള്ളം കിട്ടിയപ്പോൾ ഭയങ്കര സ്പീഡിലാണ് വലുതാവുന്നത്. അപ്പോൾ വലുതായി ഇങ്ങനെ ഞാണ്ടൊക്കെ കിടക്കുന്ന തരത്തിലാണ് ആവുക. അപ്പോൾ അതിൽ നിന്ന് ആ വലിയ തണ്ടുകളൊക്കെ ഞാൻ ഒടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ചെറിയ ചെടിച്ചട്ടികളിലാക്കിയിട്ട് കിച്ചണിൻ്റെ ഡോറ് തുറക്കുമ്പോൾ കാണുന്ന മതിലിൻ്റെ അവിടെയായിട്ട് വെക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ഇഷ്ടംപോലെ പത്ത് മണി പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്താണെന്ന് വെച്ചാൽ പല കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പിങ്കും അതുപോലെ തന്നെ ഓറഞ്ച്, വയലറ്റ്, വൈറ്റ്, യെല്ലോ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അത് കാണണമെങ്കിൽ ഗേറ്റിൻ്റെ അവിടേക്ക് ചെല്ലണ്ടേ. അപ്പോൾ എനിക്ക് എപ്പോഴും കാണാനായിട്ട് ഞാൻ വിചാരിച്ചു കിച്ചണിൻ്റെ ആ ഭാഗത്തുള്ള മതിലിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് കുറേ അങ്ങോട്ട് ഒടിച്ചെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ ചെടിച്ചട്ടികളിലാക്കി കഴിഞ്ഞിട്ട് നമ്മളിതാ മതിലിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എനിക്ക് പാചകം ചെയ്യുമ്പോഴൊക്കെ ജനലിലൂടെ കാണുകയും ചെയ്യാം. ഈ ഒരു മതിലാണ് കേട്ടോ നമ്മുടെ മൗഗ്ലി നോക്കി കിടക്കാറ്. ചിക്കനൊക്കെ വെക്കുമ്പോൾ മീൻ വറുക്കുമ്പോഴൊക്കെ അവന് കിട്ടുമോ എന്നൊക്കെ അറിയാനായിട്ട് ഇങ്ങനെ നോക്കി അവൻ എൻ്റെ നേരെ ഇങ്ങനെ കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഗ്രോ ബാഗുകളൊക്കെ റെഡിയാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. കുറേ നേരം എടുത്തിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുക. മണ്ണ് കൊണ്ടുവരിക, ഇടുക, ഒരുക്കുക. അതുപോലെ തന്നെ ഇതിൽ വെണ്ട വിത്തൊക്കെ ഞാൻ പാകി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃഷിഭവനിൽ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന വിത്ത് പാക്കറ്റുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ കൃഷിഭവൻ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ പോയി വാങ്ങിക്കോളൂ. തുളസിയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുകയാണ്. ഇനി കതിരുകളൊക്കെ നുള്ളിക്കളയണം നമുക്ക്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വിത്തുകളിട്ടും തൈകൾ വെച്ച് നോക്കിയാൽ മാത്രമാണ് നമുക്ക് ഓണത്തിന് നമുക്ക് നല്ല പച്ചക്കറികളൊക്കെ പറിക്കാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റാവുന്നത്, അല്ലാതെ നമുക്കിപ്പോൾ കിട്ടാത്ത കാര്യങ്ങളൊന്നല്ലല്ലോ. ഈ ചെറിയ വിത്ത് പാക്കറ്റൊക്കെ വാങ്ങുക, അതുപോലെ തന്നെ ഗ്രോ ബാഗ് തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് സ്ഥലം ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് മണ്ണൊരുക്കും കഴിഞ്ഞിട്ട് നമുക്ക് ഈ വിത്തുകളൊക്കെ ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പച്ചക്കറിയൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഓണത്തിന് വിഭവങ്ങളൊക്കെ ഒരുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ദാ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എനിക്കും രമേശേട്ടനും ഞാൻ ഗോതമ്പിൻ്റെ അടയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഉള്ളിയും ജീരകവും അതുപോലെ തന്നെ ഉപ്പും നാളികേരമൊക്കെ ചേർത്തിട്ട് കുഴച്ചങ്ങോട്ട് എടുത്തിട്ടുള്ള ഗോതമ്പടിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. എല്ലാവരുടെ കമൻസൊക്കെ വായിക്കുന്നുണ്ട് കേട്ടോ. ആ കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റു ചില വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.